ഹൈ ഗൈസ്, നമ്മളത് കുറച്ച് കോഴിക്കളെ കൊടുക്കാൻ കേട്ടോ. നല്ല നാടൻ കോഴിക്കൾ. അപ്പം നാടൻ കോഴിക്കളെ ആവശ്യമുള്ള ആളുകൾ പറയട്ടോ. വെള്ള, കറുപ്പ്, ചുവപ്പ് എല്ലാ കളറും ഉണ്ട്. ചെറിയ കുട്ടികളുണ്ട്, വലിയ തള്ളകളുണ്ട്, മുട്ട ഇടുന്നുണ്ട്, മുട്ട ഇടാനായതുണ്ട്, മുട്ട ഇടാത്ത തീരെ ഇടാത്തതുണ്ട് ചങ്ങന്മാരെ. പിന്നെ ഇങ്ങനെ കുട്ടികളുണ്ട്. പിന്നെ ഒരു 4 താറാവുണ്ട് കേട്ടോ. ഇച്ചങ്ങളൊക്കെ നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയട്ടോ. നല്ല ചൊറുക്കുള്ള കണ്ടോ, ആ ചുമപ്പന്റെ ഒക്കെ പൂവുണ്ടല്ലോ നിങ്ങൾ, എന്താ രസമല്ലേ. നമ്മൾ പുറത്തേക്ക് വിടലില്ല, ഇങ്ങനെ കൂട്ടിലിട്ട് വളർത്തിയതാണ്. നമ്മൾ പച്ചക്കറി വേസ്റ്റ്, ഫുഡിന്റെ വേസ്റ്റ് അങ്ങനെയൊക്കെ കൊടുത്ത് വളർത്തിയ സാധനമാണ്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളി, നമ്മൾ നിങ്ങൾക്ക് തൂക്കിക്കാണ്ട് തൂക്കത്തിനനുസരിച്ച് എടുത്ത് തരും കേട്ടോ. നല്ല നാടൻ കോഴിക്കൾ, നല്ല നാടൻ മുട്ട കുട്ടികൾക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളി. അപ്പോൾ വേണ്ടവർ കമൻറ്റ് ചെയ്യുക, വേണ്ടാത്തവര് എന്ത് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കണ്ട് വേണ്ടവർക്കൊന്ന് എത്തിച്ചു കൊടുക്കിട്ടോ. അപ്പോൾ ശരി, ഇതൊക്കെയാണ് നമ്മളെ കൂട്ടിലെ കോഴിക്കുട്ടികൾ. അപ്പോൾ thank.